നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്. ഡ്രൈഡേയിൽ മദ്യവിൽപ്പന. കാട്ടാക്കട മയിലോട്ടുമൂഴി സ്വദേശി സേതുനാഥിന്റെ വീട്ടിൽ നിന്നുമാണ് ആറര ലിറ്റർ വിദേശ മദ്യവും നിരവധി സ്കൂട്ടറുകളും ബൈക്കുകളും പുകയില ഉൽപ്പന്നങ്ങളും പോലീസ് പിടികൂടിയത്. വിൽപ്പനക്കായി സൂക്ഷിച്ചിരുന്ന ആറര ലിറ്റർ വിദേശ മദ്യമാണ് കാട്ടാക്കട പോലീസ് പിടികൂടിയത്. വീട്ടിൽ നിന്നും മദ്യവിൽപ്പന നടത്തി കിട്ടിയ അറുന്നൂറ്റി അൻപത് രൂപ, സംശയകരമായ സാഹചര്യത്തിൽ സൂക്ഷിച്ചിരുന്ന ആറ് ബൈക്കുകളും പത്തോളം പാക്കറ്റ് പുകയില ഉൽപ്പന്നങ്ങളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇരുചക്രവാഹനങ്ങൾ ആരുടേതാണെന്നും ഇവ പണയമായി സ്വീകരിച്ച് പണം നൽകിയതാണോ എന്നുള്ള അന്വേഷണവും പോലീസ് നടത്തുന്നു. അതേസമയം, നിരവധി അബ്കാരി കേസിലെ പ്രതിയായ സേതുനാഥ് ഒളിവിലാണെന്ന് പോലീസ് പറഞ്ഞു. കാട്ടാക്കട S H O Girish, sub inspector Aloysius Alexander, S ഐമാരായ അജിത്, അജയൻ, senior C P O Merlin, C P ഒമാരായ മണികണ്ഠൻ, സന്തോഷ് എന്നിവരാണ് പരിശോധന നടത്തിയത്.